എന്തായാലും ബിഗ് ബോസ് അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വോട്ടിംഗ് ഒക്കെ വളരെ മികച്ച രീതിയിൽ നടന്നു വെള്ളിയാഴ്ച വരെ. സോ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഞായറാഴ്ച അറിയാൻ സാധിക്കും. സോ എന്തായാലും ഞായറാഴ്ച ഇന്നാണ്. സോ ആ ഒരു റിസൾട്ട് എന്താകുമെന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. സോ നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ആദില അല്ലെങ്കിൽ സാബുമോൻ ബിഗ് ബോസ് വീടിൻ്റെ പുറത്തേക്ക് പോയിട്ടുണ്ടെന്നാണ് അപ്ഡേറ്റ് അറിയാൻ സാധിക്കുന്നു. ഒന്നെങ്കിൽ രണ്ടുപേരും അല്ലെങ്കിൽ സാബുമോൻ ആയിരിക്കും പുറത്തേക്ക് പോയത് എന്നതരത്തിലുള്ള വാർത്തകളാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആദില പോയി കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം അത്യാവശ്യം അനുമോൾ പോലെ തന്നെ അത്യാവശ്യം നല്ല കണ്ടൻറ്റും ഇമോഷണലി തൻ്റെ ഇമോഷൻസൊക്കെ പ്രകടിപ്പിച്ചൊരു വ്യക്തിയും കൂടെയാണ് ആദില. സോ അത്യാവശ്യം നല്ല രീതിക്ക് ഗെയിം കളിച്ചു. ടോപ്പ് ഫൈവ് ഡിസർവിങ് ആണ്, നൂറേക്കാട്ടി ഡിസർവിങ് ആണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആദില ബിഗ് ബോസ് വീടിന് പുറത്തേക്ക് പോവുകയാണെങ്കിൽ സാബുമോൻ പോയുള്ള നിങ്ങളുടെ റിയാക്ഷൻ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ എന്ന് പറയാം. ഈ ഒരു ആഴ്ച സാബുമോൻ മികച്ച അല്ല, ഈ ഒരു ആഴ്ചയും കൂടി സാബുമോൻ ആ ഒരു പഴയ ലെവലിൽ തന്നെ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് മുന്നേറി ടോപ്പ് ഫൈവിലേക്ക് എത്താമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് സാബുമോൻ ഔട്ടായ രീതിയിൽ തന്നെയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.